നമസ്കാരം, കേരള നാട്ടുവാർത്തകളിലേക്ക് സ്വാഗതം. ഞാൻ അൻസാർ ബുസ്താൻ. ആയുഷ് വകുപ്പിന്റെ വയോജന മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. എടയൂർ ഗവൺമെന്റ് ഹോമിയോ ഡിസ്പെൻസറിയുടെയും ആയുർവേദ ഡിസ്പെൻസറിയുടെയും ആഭിമുഖ്യത്തിൽ വയോജന മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. പൂക്കാട്ടിരി HLP സ്കൂളിൽ വെച്ച് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീ കെ പി വേലായുധൻ അധ്യക്ഷത വഹിച്ച പരിപാടിയുടെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി ഹസീന ഇബ്രാഹിം നിർവഹിച്ചു. ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷ ശ്രീമതി റസീന തസ്നീം സ്വാഗതവും homeo medical officer doctor Seema P നന്ദിയും അറിയിച്ചു. ആയുർവേദ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ രഹിന പി പദ്ധതി വിശദീകരണം നടത്തി. പൂക്കാട്ടിരി ആൽഫ മെഡിക്കെയർ ഹോസ്പിറ്റലുമായി സഹകരിച്ചുകൊണ്ട് സൗജന്യ നേത്ര പരിശോധനയും പ്രമേഹ പരിശോധനയും നടത്തി. മെഡിക്കൽ ഓഫീസർമാരായ doctor Rahina P, doctor Seema P, doctor Afeefa K, doctor Jumana Siraja എന്നിവർ രോഗികളെ പരിശോധിച്ചു. News bureau, Edayur.
പരിപാടിയിലേക്ക് ഹാർദവമായി എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊണ്ട് ഈ പരിപാടിയുടെ അധ്യക്ഷ സ്ഥാനത്തേക്ക് നമ്മുടെ ബഹുമാന്യയായ വൈസ് പ്രസിഡന്റ് കെ പി വേലായുധൻ.
ഈ ക്യാമ്പ് പരമാവധി നിങ്ങളെല്ലാവരും ഉപയോഗപ്പെടുത്തണമെന്നും പറഞ്ഞുകൊണ്ട് ഇതിന്റെ ഔപചാരികമായുള്ള ഉദ്ഘാടന കർമ്മത്തിന് വേണ്ടി ബഹുമാനിയായിട്ടുള്ള നമ്മുടെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഹസീന ഇബ്രാഹിം അവരെ ഞാൻ ആദരവ്
സംസ്ഥാനത്തൊട്ടാകെ എല്ലാ പഞ്ചായത്തുകളിലും ഇത്തരത്തിലുള്ള ക്യാമ്പുകൾ നടന്നു വരികയാണ്. അതിന്റെ ഭാഗമായി നമ്മുടെ എടയൂർ ഗ്രാമപഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ ഹോമിയോ ഡിസ്പെൻസറിയും അതുപോലെ ആയുർവേദ ഡിസ്പെൻസറിയും സംയുക്തമായി സംഘടിപ്പിച്ചിട്ടുള്ള ക്യാമ്പാണ് ഇവിടെ. നമുക്കറിയാം, ഇപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ നിത്യ രോഗങ്ങളും ജീവിതശൈലി രോഗങ്ങളൊക്കെ വർദ്ധിച്ചു വന്ന ഒരു സാഹചര്യമാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു അവസരത്തിൽ ഇത്തരത്തിലുള്ള ക്യാമ്പുകളൊക്കെ പരമാവധി നിങ്ങൾക്കൊക്കെ പ്രയോജനമാണ്. ഇതൊക്കെ പരമാവധി പ്രയോജനപ്പെടുത്തുക. ഇവിടെ ഈ ക്യാമ്പിന്റെ പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ട് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള എല്ലാവർക്കും എല്ലാവിധ ഭാവുകങ്ങളും നേരുകയാണ്. ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള എല്ലാവർക്കും എല്ലാവിധ നന്മകളും ആശംസിച്ചുകൊണ്ട് ഈ ക്യാമ്പ് ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചതായി അറിയിക്കുന്നു. നന്ദി.
ഡോക്ടർമാരുടെ വ്യക്തമായ നിർദ്ദേശങ്ങളനുസരിച്ച് നമ്മൾ കഴിക്കുന്ന മരുന്നുകളും അവരുടെ ജീവിതശൈലികൾ, ആയുർവേദമാണെങ്കിലും ഹോമിയോ ആണെങ്കിലും നിർദ്ദേശിക്കുന്ന ജീവിതശൈലികളിൽ വരുത്തുന്ന അധികമായ മാറ്റങ്ങൾ, ഏതെല്ലാം രീതിയിൽ നമ്മൾ മാറ്റങ്ങൾ വരുത്തുന്നു, അതിനനുസരിച്ച് ജീവിതശൈലി രോഗങ്ങളിൽ നിന്നും അതുപോലെ രോഗപ്രതിരോധ ശേഷി കുറഞ്ഞിരിക്കുന്ന മുതിർന്നവർക്കുള്ള കാര്യങ്ങളിൽ ഇത്തരം മരുന്നുകൾ, ആയുഷിൻ്റെ മരുന്നുകൾ ഉപയോഗിക്കുന്നത് കൊണ്ട് ഏതെല്ലാം രീതിയിൽ നിങ്ങൾക്ക് നമ്മുടെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിച്ചുകൊണ്ട് പ്രായാധിക്യം കൊണ്ട് നമുക്കുണ്ടാകുന്ന രോഗങ്ങളിൽ നിന്ന് നമുക്ക് ഏതെല്ലാം രീതിയിൽ നമുക്ക് അതിനെ വൈകിപ്പിക്കാൻ സാധിക്കുമോ, ആരോഗ്യം വർദ്ധിപ്പിക്കാൻ സാധിക്കുമോ, ആരോഗ്യത്തോടു കൂടിയുള്ള ഒരു വാർദ്ധക്യത്തെ നമുക്ക് സാക്ഷാത്കരിക്കാൻ വേണ്ടിയിട്ട് ഇത്തരം ആയുഷിന്റെ എല്ലാ വിഭാഗങ്ങളും എല്ലാ ജനങ്ങളിലും എത്തിക്കുക.
നമ്മൾ വയോജനങ്ങൾക്ക് വേണ്ടിയിട്ട് നടത്തുന്ന ക്യാമ്പാണെങ്കിൽ കൂടി പൊതുവെ എല്ലാവർക്കും വേണ്ടിയിട്ടുള്ള പ്രമേഹം, കണ്ണ് പരിശോധനയും ഇവിടെ നടത്തുന്നുണ്ട്. നമ്മുടെ ഡിസ്പെൻസറികൾ വരുന്ന രോഗികൾക്ക് പുറമെ ഈ സമീപ പ്രദേശത്തെ എല്ലാ വ്യക്തികൾക്കും ഈ ക്യാമ്പ് ഉപയോഗപ്പെടുത്താവുന്നതാണ്. നമുക്കറിയാം, ഇന്നത്തെ കാലത്ത് ജീവിതശൈലി രോഗങ്ങളുടെ ഭാഗമായി പ്രമേഹ രോഗം നമ്മുടെ ജീവിതത്തിന് എത്രത്തോളം പ്രയാസത്തിലാക്കുന്നുണ്ട് എന്നുള്ള കാര്യം നമുക്കറിയാം. അതുകൊണ്ടാണ് പ്രമേഹം കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ക്യാമ്പ് നമ്മൾ ഇവിടെ സജ്ജീകരിച്ചിട്ടുള്ളത്. വന്നു ചേർന്നിട്ടുള്ള എല്ലാവർക്കും എന്റെ പേരിലും ഹോമിയോ ആയുർവേദ വകുപ്പിന്റെ പേരിലും നന്ദി രേഖപ്പെടുത്തുന്നു.
പഠിക്കുന്നത് എംപയർ കോളേജിലാണെങ്കിൽ ജോലി വെറും സ്വപ്നമാകില്ല. Empire College of Science, Moodal, Kuttippuram, Malappuram.